Kerala State Fisheries Coordination Committee ആഹ്വാനം ചെയ്തിരിക്കുന്ന തീരദേശ ഹർത്താൽ ഫെബ്രുവരി ഇരുപത്തിയാറ് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഹർത്താൽ കേരളത്തിന്റെ തീരദേശമാകെ നിശ്ചലമാണ്. Kerala State Fisheries Coordination Committee ആഹ്വാനം ചെയ്തിരിക്കുന്ന തീരദേശ ഹർത്താൽ ഫെബ്രുവരി ഇരുപത്തിയാറ് രാത്രി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് പന്ത്രണ്ട് മണി വരെയായിരിക്കുമെന്ന് general convener P P Chittaranjan M L A അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഹർത്താൽ കേരളത്തിന്റെ തീരദേശമാകെ നിശ്ചലമാക്കും. സംസ്ഥാനത്തെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ലത്തീൻ സഭ, ധീവരസഭ, വിവിധ ജമാഅത്തുകളും ഹർത്താലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പണിമുടക്കിയ തൊഴിലാളികൾ രാവിലെ ഒൻപത് മണിക്ക് പ്രധാന കേന്ദ്രങ്ങളിലാകെ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിക്കും. നൂറ്റി ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ നടക്കും.
ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താൽ ഇരുപത്തിയാറാം തീയതി രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തിയേഴാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുപത്തിനാല് മണിക്കൂറായിരിക്കും. ഈ ഹർത്താലിന് വലിയ പിന്തുണയാണ് കേരളത്തിലെ പൊതുസമൂഹം ആകെ നൽകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും കടൽ മണൽ ഖനനത്തിനെതിരായിട്ടുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഭിവന്ദ്യരായിട്ടുള്ള ബിഷപ്പുമാർ കേരളത്തിലെ ലത്തീൻ സമൂഹമാകെ ഈ സമരത്തിന് ധാർമ്മികമായ പിന്തുണ പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ ഈ സമര പ്രക്ഷോഭ പരിപാടികൾ വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായി ഞങ്ങൾക്ക് സഹായങ്ങൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ധീവരസഭ, തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ജമാഅത്ത് ജമാഅത്തുകൾ, ഇതെല്ലാം എന്ന് വെച്ചാൽ ഞാൻ സൂചിപ്പിച്ചത് സാമുദായിക ചിന്തകൾക്കപ്പുറം എല്ലാവരുടെയും വലിയ പിന്തുണ ഇതിനുണ്ട്. അതോടൊപ്പം തന്നെ ഈ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട പല രംഗത്ത് പണിയെടുക്കുന്നവരുണ്ട്. തൊഴിലാളികൾ മാത്രമല്ല, കച്ചവടക്കാരുടെ സംഘം, ഫിഷ് മർച്ചൻ്റ് അസോസിയേഷൻ, അതോടൊപ്പം തന്നെ പീനേഷ്യ ഡോണേഴ്സ്, അതുപോലെ തന്നെ പിന്നെ ഐസ് പ്ലാന്റ് ഓണേഴ്സ്, അങ്ങനെയുള്ള എല്ലാവരുടെയും പരിപൂർണമായിട്ടുള്ള പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നു എന്നുള്ളത്. ഈ സമരത്തോട്, ഈ ഹർത്താലിനോടനുബന്ധിച്ച് ഇരുപത്തിയേഴാം തീയതി പണിമുടക്കുന്ന തൊഴിലാളികൾ എല്ലാ സ്ഥലത്തും പ്രകടനങ്ങൾ സംഘടിപ്പിക്കും.